ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് പരാജയം നേരിടേണ്ടി വരുന്നൊരു സ്ഥലം ഇതാണ് കേട്ടോ. നമ്മൾ ഏറ്റവും കൂടുതൽ ഫെയിൽ കണ്ടിട്ടുള്ളൊരു സ്ഥലം. ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും Princy Driving School ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇതാണ്.
നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നതെന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ട് എട്ട് തോൽക്കുന്നതിനുള്ള കുറച്ച് കാരണങ്ങളുണ്ട്. നമ്മൾ ആ ഒരു കാര്യങ്ങളാണ് നോക്കാനായിട്ട് പോകുന്നത്. ആ ഒരു എന്താ പറയുക, ഒരു നാലഞ്ചെണ്ണേ ഉള്ളൂ. അത്രയും ക്ലിയർ ആയി കഴിഞ്ഞാൽ നമുക്ക് എട്ട് പെട്ടെന്ന് ജയിക്കാനായിട്ട് പറ്റും കേട്ടോ. പാസ്സാവാനായിട്ട് ഫസ്റ്റ് സ്റ്റെപ്പിൽ തന്നെ അല്ലെങ്കിൽ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ നമുക്ക് ജയിച്ച് പോകാനായിട്ട് പറ്റും. അപ്പോൾ അതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അതിൽ ആദ്യത്തേന്ന് പറഞ്ഞാൽ നമ്മുടെ ഹാൻഡിൽ ബാലൻസ് തന്നെയാണ് കേട്ടോ. എന്നുവെച്ചാൽ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക, വാഹനം നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. ഇപ്പോൾ വളയ്ക്കുമ്പോഴൊക്കെ നമ്മൾ കാലൂന്നി വളയ്ക്കാതെ അല്ലാതെ തന്നെ നമുക്ക് വാഹനത്തിൽ ഇരുന്നുകൊണ്ട് തന്നെ അത്യാവശ്യം ഒരു എൽ ഷേപ്പ് വളവൊക്കെ നമ്മൾ നല്ല രീതിയിൽ വളച്ച് പഠിക്കുക. ഓക്കെ, അങ്ങനെയാണെങ്കിൽ എട്ട് പ്രാക്ടീസ് ചെയ്യുമ്പോൾ എളുപ്പമായിരിക്കും, നിങ്ങൾക്ക് അല്ലാതെ ടെസ്റ്റിന് കയറുമ്പോൾ എളുപ്പമായിരിക്കും. ഓക്കെ, അതാണ് ഏറ്റവും ആദ്യത്തെ കാര്യം, ഹാൻഡിൽ ബാലൻസ് എന്ന് വെച്ചാൽ നമ്മൾ അത്രയും നല്ല രീതിയിൽ എന്ത് ചെയ്യുക, പ്രാക്ടീസ് എടുക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം സ്പീഡാണ്. സ്പീഡെന്ന് പറയുമ്പോൾ ചിലർ അറിയാതെ ആക്സിലേറ്റർ എന്ത് ചെയ്യും, ഇത്തിരി അളവിൽ കൂടുതൽ കൊടുത്തു പോവുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, വളയ്ക്കാനായിട്ട് പറ്റില്ല. അത്യാവശ്യം ഒരു വളവൊക്കെ എത്തുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ട് നമ്മുടെ ടയർ ചിലപ്പോൾ ചെറുതായിട്ട് സ്ലിപ്പാവുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും, ചിലപ്പോൾ പെട്ടെന്ന് വീഴുകയും ചെയ്യും. ഓക്കെ, ഇനി നമ്മളിതാ ഈ ഒരു ട്രാക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം ഏറ്റവും കൂടുതൽ ആൾക്കാർ ഫെയിൽ ആവുന്നതെന്ന് പറഞ്ഞാൽ ഇതിൽ അങ്ങ് അറ്റത്ത് ആ ഒരു പോർഷനാണ്. ഓക്കെ, അവിടെ നിന്ന് ചുറ്റി വരുന്ന ആ ഒരു പോർഷനിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഫെയിൽ ആവുന്നത്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ മിക്കവരും ഒന്നേ ആ നടുക്കത്തെ കമ്പി ചേർന്ന് പോകും, അല്ലെങ്കിൽ ആ ട്രാക്കിൻ്റെ സെൻറ്റർ കയറിപ്പോവും. അതിപ്പോൾ ഞാൻ എടുക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അവിടെ കയറിപ്പോവും, അതാണ് തോൽക്കാനുള്ള ഏറ്റവും പ്രധാന കാരണം. അവിടെ ഇങ്ങനെ അറ്റം ചേർത്തെടുക്കുകയാണെങ്കിൽ, ഇടത് സൈഡ് ചേർത്തെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പാസ്സാവാനായിട്ട് പറ്റും. ഈ പറഞ്ഞ കാര്യം നിങ്ങൾ കണ്ടാലേ പിടികിട്ടുള്ളൂ, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മുടെ കോൺഫിഡൻസ് ആണ്, അത് ഒരു പ്രധാന ഘടകമാണ്. നമ്മളിനി എത്ര പഠിച്ചെന്ന് പറഞ്ഞാലും നമുക്കൊരു കോൺഫിഡൻസ് ഇല്ല എങ്കിൽ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, നമ്മളെ പേടി കൊണ്ട് നമ്മൾ തോറ്റുപോകും. അപ്പോൾ പേടിക്കാതിരിക്കുക, കോൺഫിഡൻസോടുകൂടെ എന്ത് ചെയ്യുക, ടെസ്റ്റിൽ പങ്കെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. ഓക്കെ, കൃത്യമായിട്ട് ഹെൽമെറ്റ് ധരിക്കുക. അത് പ്രാക്ടീസ് ചെയ്യുമ്പോഴായാലും ശരി തന്നെ, എപ്പോഴായാലും ശരി തന്നെ, നിങ്ങൾ വാഹനത്തിൽ കയറുകയാണെങ്കിൽ ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുമ്പോൾ കൃത്യമായിട്ട് ഹെൽമെറ്റ് ധരിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് പോവാം. നമുക്ക് പിന്നെ ഇതിൽ ഫസ്റ്റ് ഗിയർ മാത്രം മതി കേട്ടോ, നമുക്ക് വേറെ ഒരു ഗിയറും ആവശ്യമില്ല, ഫസ്റ്റ് ഗിയർ മാത്രം മതി. പിന്നെ വണ്ടിയുടെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറയുമ്പോൾ ക്ലച്ച്, ഇതിൽ ശരിക്കും പറഞ്ഞൊരു ഹാഫ് ക്ലച്ച് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ആ ഒരു കണക്കിന് ക്ലച്ചും അഡ്ജസ്റ്റ് ചെയ്ത് ചെറിയ രീതിയിൽ ആക്സിലേറ്റർ കൊടുത്ത് പോകുന്നതാണ് ബെറ്റർ. ഇനി ചിലരുടെ എന്താണ്, നിങ്ങൾക്ക് ചിലപ്പോൾ പഠിക്കാൻ എളുപ്പത്തിനൊക്കെ എന്താണ് സ്പീഡൊക്കെ ലേശമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓട്ടിക്കാനായിട്ട് പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ നോക്കാം. ആ മാക്സിമം പുറകോട്ട് വയ്ക്കുക. അറിയാമല്ലോ, നമ്മൾ എട്ടെടുക്കുമ്പോൾ ഇടത് സൈഡിൽ നിന്നാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കയറുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ, ഇതാ ഇവിടെ ഇവിടെ ദാ കറക്റ്റായി ഒരു സെൻറ്റർ കയറി പോയാൽ മതി കേട്ടോ. ഈ രണ്ട് കമ്പികളുടെയും നടുക്കൂടെ പോയി ഇവിടെ നിന്ന് നേരെ വലത്തേക്കാണ് പോകാനുള്ളത്. അവിടെയും ഫ്രണ്ട് ടയർ പകുതി എത്തുമ്പോൾ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, വളയ്ക്കുക. ഓക്കെ, ഈ രണ്ട് കമ്പിയുടെയും സെൻറ്റർ എത്തുമ്പോൾ വേണം എന്ത് ചെയ്യാൻ, ഈ നമ്മുടെ ഈ ഒരു ഹാൻഡിൽ വളയ്ക്കാൻ. അതല്ല നിങ്ങളിതാ ഇവിടെ എത്തുമ്പോഴേ വളയ്ക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും, ദാ ഈ ഒരു കമ്പിയിൽ തട്ടും, കാണാമല്ലോ, ഈ ഒരു കമ്പിയിൽ തട്ടും. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മുടെ ആ ഒരു ഫ്രണ്ട് ടയർ ഈ രണ്ട് കമ്പിയിലെ നടുക്കെത്തുമ്പോൾ വേണം നമ്മൾ എന്ത് ചെയ്യാൻ, വളച്ച് തുടങ്ങാനായിട്ട് കേട്ടോ. ഇവിടെ നിന്ന് നേരെ പോകാനുള്ള ഇടത്തോട്ടാണ്. ഇടത്തോട്ട് ദാ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് പരാജയം നേരിടേണ്ടി വരുന്നൊരു സ്ഥലം ഇതാണ് കേട്ടോ. നമ്മൾ ഏറ്റവും കൂടുതൽ ഫെയിൽ കണ്ടിട്ടുള്ളൊരു സ്ഥലം ഇതാണ്. പ്രധാന കാരണം വേറൊന്നുമല്ല, ചിലപ്പോൾ അവിടെ നിന്ന് ഓടിച്ച് വരുമ്പോൾ ഇതുപോലെ ചേർത്തെടുക്കും. ചേർത്തെടുത്താലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ പിന്നെ ഇനി എങ്ങനെ നിങ്ങൾ വളച്ചാലും എന്ത് ചെയ്യില്ല, കിട്ടത്തില്ല കേട്ടോ. ഈ സൈഡ് ചേർത്തെടുത്ത് കഴിഞ്ഞാൽ എങ്ങനെ വളച്ചാലും കിട്ടത്തില്ല. പിന്നെ വളയ്ക്കുന്ന ടൈമിൽ തന്നെ ചിലപ്പോൾ ഇതിൽ തട്ടാനുള്ള സാധ്യതയുണ്ട്. ഇതിനി പകുതി എടുക്കുകയാണെങ്കിൽ ആ ഒരു കണക്ക് തന്നെ ആയിരിക്കും, പകുതിയിലൂടെ ആണെങ്കിൽ കേട്ടോ. പ്രത്യേകിച്ച് ബൈക്കൊക്കെ ആണെങ്കിൽ നമുക്ക് മറ്റതുപോലെ ഒടിവ് കാണില്ല കേട്ടോ. സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, ഫുൾ ഒടിച്ച് വെച്ചാലും തട്ടും. നമ്മൾ ചെയ്യേണ്ടത് ദാ ഇങ്ങനെ അറ്റം ചേർത്തെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അവിടെ നിന്ന് വരുമ്പോഴേ ഓക്കെ, നമ്മളിതാ ഈ ഒരു ലെയറിൽ നിന്ന് പോവുകയാണ്. അവിടെ നിന്ന് വരുമ്പോഴേ ഇതാ ഈ ഒരു കമ്പി ചേർത്തെടുക്കുക. ഓക്കെ, ഫ്രണ്ട് ടയർ ആ ചേർത്തെടുക്കുക. ചേർത്തതിന് ശേഷം എന്ത് ചെയ്യുക, വളയ്ക്കുക. ഇനി ഇവിടെ നിന്ന് വളയ്ക്കുമ്പോഴും തെറ്റിപ്പോകുന്നവരുണ്ട്. ആ കമ്പിയിൽ ഇപ്പോൾ ഇങ്ങനെ വന്നിട്ടും തെറ്റുന്നവരുണ്ട്. അത് നിങ്ങൾ അറിയാതെ ആ ഒരു കമ്പി മാത്രം കോൺസെൻട്രേഷൻ ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ. അതിൽ മാത്രം ശ്രദ്ധിക്കുന്നത് കൊണ്ടാണ്. നിങ്ങൾ അങ്ങനെ ചെയ്യാതിരിക്കുക. ഓക്കെ, അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാതെ എന്ത് ചെയ്യുക, നമ്മൾ നേരെ വലത്തേക്ക് നോക്കുക. ഓക്കെ, ഇതാ ഇവിടെ നിന്ന് നേരെ നമ്മൾ ആ ഒരു രണ്ടാമത്തെ ലെയർ കയറി വരുമ്പോൾ ഉള്ള രണ്ടാമത്തെ ലെയറിലെ ഈ ഒരു കമ്പി ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. കയറി വരുമ്പോൾ രണ്ടാമത്തെ ലെയറിൽ ഇതാ ഈ ഒരു കമ്പി കേട്ടോ. നമ്മളിവിടെ പഠിപ്പിക്കുക എളുപ്പത്തിന് സ്ക്വയർ പൈപ്പാണ് വെച്ചിട്ടുള്ളത്, പറഞ്ഞു കൊടുക്കുക എളുപ്പത്തിന്. ഓക്കെ, ഈ ഒരു കമ്പി വേണം നിങ്ങൾ എന്ത് ചെയ്യുക നോക്കാൻ. ഇവിടെ നിന്ന് പോകുമ്പോൾ അതേ കണക്കിന് ഈ രണ്ട് കമ്പിയുടെയും നടുവിലൂടെ വേണം എന്ത് ചെയ്യാൻ പോകാൻ. ഓക്കെ, ഒരിക്കലും ഇവിടെ എന്ത് ചെയ്യരുത്, ഈ അറ്റമൊക്കെ ചേർത്താണ് വളയ്ക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, തട്ടും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, കൃത്യമായി സെൻറ്റർ പിടിച്ച് തന്നെ വരിക. ഇനി അങ്ങ് അറ്റമാണ് എങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ വിചാരിച്ചാണെങ്കിലും വളയ്ക്കാൻ പറ്റില്ല, ചിലപ്പോൾ ഇപ്പുറത്ത് വീണ്ടും നമ്മൾ കയറിയെടുത്ത് ഉടനെ ഇറങ്ങി പോകേണ്ടതായിട്ട് വരും. ഓക്കെ, അപ്പോൾ നടുക്കൂടെ നേരെ എന്ത് ചെയ്യുക, ഇങ്ങിറങ്ങുക. ഓക്കെ, അപ്പോൾ ഈ രീതിയിലാണ് കേട്ടോ. അപ്പോൾ നോക്കാം, നമുക്ക് മൊത്തത്തിലൊന്ന് ഓട്ടിച്ച് നോക്കാം കേട്ടോ. ഞാനും ബൈക്കിൽ ഏറ്റെടുത്തിട്ട് ഇപ്പോൾ മൂന്നാല് ദിവസമായി കേട്ടോ, അതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയില്ല, നോക്കാം. ദാ മാക്സിമം പുറകോട്ട് വെച്ച് തന്നെ നമുക്ക് വണ്ടി ഓടിച്ച് പോകാനായിട്ട് പറ്റും. ഫസ്റ്റ് ഗിയർ മാത്രം മതി, ഫസ്റ്റ് ഗിയർ മാത്രം ഇട്ടാൽ മതി. ആക്സിലേറ്റർ ആവശ്യത്തിന് ഒരു പൊടിക്ക് കൊടുത്താൽ മതി, ബാക്കി ക്ലച്ചിലാണ് ഇരിക്കുന്നത് കേട്ടോ. അതാ ദാ ഇവിടെ നിന്ന് പോകുന്നു, നേരെ വലത്തേക്ക്. ഇവിടെ നമ്മൾ സെൻറ്റർ കയറി പോവുക. മൂന്നാമത്തെ ലെയറിൽ ഇങ്ങനെ അറ്റം ചേർത്തെടുക്കുക, ഇവിടെ തെറ്റി പോകരുത്. ശേഷം വളയ്ക്കുക. ഇവിടെ നിന്ന് നേരെ ഞാൻ ആ കമ്പിയിലാണ് നോക്കുന്നത്, ഇവിടെ ഞാൻ ശ്രദ്ധിച്ചതേ ഇല്ല കേട്ടോ. ഈ ഒരു കമ്പിയിൽ നോക്കുക, ഇവിടെ എത്തുമ്പോൾ നേരെ അടുത്ത് വെളിയിൽ നോക്കുക, അവിടെയും നടുവിലൂടെ. ഓക്കെ, ഇത്രയേ ഉള്ളൂ. നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യട്ടോ, നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് ഉറപ്പായിട്ടും കിട്ടും. ഈ ഒരു കൊച്ചു കൊച്ചു ട്രിക്കുകളാണ് കേട്ടോ. തോക്കാനുള്ള പ്രധാന കാരണങ്ങളാണ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞത്. അതൊക്കെ ഒന്ന് തിരുത്തിയാൽ സ്പീഡ് കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കീപ്പ് ചെയ്ത് പോവുക, ഓവർ സ്പീഡ് ആവാതിരിക്കുക. അതുപോലെ തന്നെ ഹാൻഡിൽ ബാലൻസ് കൃത്യമായിട്ട് നമുക്ക് വളയ്ക്കാൻ പറ്റണം. ആ ടൈമിൽ കാല് ഊന്നേണ്ട ഒരു സാഹചര്യം വരും, നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. പിന്നെ അവിടെ എത്തുമ്പോൾ എന്ത് ചെയ്യുക, കൃത്യമായി സൈഡ് ചേർത്തെടുക്കുക. ട്രാക്കിൽ നിന്ന് കയറുമ്പോഴേ ഏത് കമ്പിയുടെ അടുത്താണോ സെൻറ്റർ പോകേണ്ടത് സെൻറ്റർ കയറി പോവുക. അങ്ങനെ കൃത്യമായിട്ട് ശ്രദ്ധിച്ച് പോവുക. പിന്നെ നല്ല കോൺഫിഡൻസോട് കൂടി പോവുക കേട്ടോ. നമ്മളെ കൊണ്ട് പറ്റും, പറ്റാത്ത കാര്യമൊന്നുമല്ല. നല്ല രീതിയിൽ പഠിച്ചിട്ടാണ് പോകണമെങ്കിൽ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വ വിശ്വസിക്കുകയാണ്, നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളെല്ലാവരും നമ്മുടെ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ.